നമഃശിവായ. ഭദ്രാമൃതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മുൻപേ നാം പറഞ്ഞു നിർത്തിയൊരു കാര്യമുണ്ട്. ഭഗവതിയെ ഒരു ചിന്ത അസ്തമിച്ച് മറ്റൊരു ചിന്ത ഉദ്ഭവിക്കുന്നതിൻ്റെ ക്ഷണമാത്രയിൽ സംഭവിക്കുന്നിടത്തിലാണ് ദേവിയെ ധ്യാനിക്കേണ്ടതെന്ന്. ഈ പ്രകൃതിയെ അറിയുന്ന ജാഗ്രത അവസ്ഥയും അഥവാ ഉണർന്നിരിക്കുന്ന അവസ്ഥയും പാതിമയങ്ങുമ്പോഴുള്ള സ്വപ്നാടനവും ചെറുപ്പത്തിലെ നാം സ്കൂളിൽ പഠിക്കുമ്പോഴാകട്ടെ അല്ലെങ്കിൽ ഇപ്പോഴാകട്ടെ ചില സമയങ്ങളിൽ നമ്മൾ മനസ്സുകൊണ്ട് ഒന്നെങ്കിൽ നമ്മുടെ വീട്ടിലേക്കോ അല്ലെങ്കിൽ മറ്റു ചിന്തകളിലൊക്കെ പോയി മതിമറന്നിരിക്കാറില്ലേ? ആ സമയം നമ്മുടെ സുഹൃത്തുക്കളും ടീച്ചർമാരും ഒക്കെ നമ്മളോട് ചോദിക്കാറില്ലേ, നീ ഇവിടെയെങ്ങും അല്ലല്ലോ ഇരിക്കുന്നതെന്ന്. അത്തരം സമയങ്ങളിൽ ശരീരം അവിടെയുണ്ടെങ്കിലും മനസ്സുകൊണ്ട് മറ്റു പലയിടത്തും ആകുന്ന അവസ്ഥ സ്വപ്നാവസ്ഥയും അതിനുമപ്പുറം കടന്ന് ഗാഢമായി നമ്മൾ ഉറങ്ങുമ്പോൾ ഒന്നും അറിയാത്ത അവസ്ഥയിൽ സുഖമായുള്ളൊരു ഉറക്കം കഴിഞ്ഞാൽ നാം പറയാറില്ലേ, സമയം പോയതറിഞ്ഞില്ല എന്നത്. ആ സുഷുപ്തി എന്ന അവസ്ഥ അവിടെ നമ്മളൊന്നും അറിയുന്നില്ല. വലിയൊരു തമസിലായിരുന്നു നമ്മൾ. ആ സമയം അന്നേരം സമയം കടന്നു പോകുന്നത് നാം അറിയില്ല. നമ്മളെല്ലാം അതിൽ ഉറങ്ങുമ്പോൾ യോഗീന്ദ്രന്മാർ തത്സ്ഥാനത്ത് ഉണർന്നിരുന്നു കൊണ്ട് അനുഭവിക്കുന്ന ആനന്ദം ഏതാണോ അത് തന്നെയാണ് മഹാകാളി ശക്തി. ഇവിടെ അനന്തശയായി ഭഗവാൻ ഈ യോഗമായയിലാണ് ശയിക്കുന്നത്. അതിനെ നമ്മൾ യോഗനിദ്രയെന്ന് വിളിക്കുന്നു. ഭഗവാൻ ഭഗവതിയിൽ സമമായ ദിയെ മഹാകാളിയിൽ അനുസൃതം അനുഭവിച്ചു കൊണ്ട് നിത്യാനന്ദ സ്വരൂപനായി ലയിച്ചിരിക്കുന്നു. ഇത് കാണുന്ന അല്പപ്രാണസ്വരൂപികളായ നാമെല്ലാം ഭഗവാൻ ഉറങ്ങുന്നതായാണ് മനസ്സിലാക്കുക. എപ്പോൾ യോഗനിദ്രയ്ക്ക് കാരണമായ ഭഗവതി ഭഗവാനിൽ നിന്നും മാറുന്നുവോ, തമസ് വിട്ടുമാറി ഭഗവാൻ ലോകപരിപാലനത്തിനായി ഉണരുന്നു. അപ്രകാരം ദേവകൾ ഭഗവതിയെ സ്തുതിച്ചപ്പോൾ യോഗമായ ഭഗവാനിൽ നിന്നും മാറിയപ്പോഴാണ് ഭഗവാൻ നാരായണൻ ഉണർന്ന് മധുകൈടഭവധം നടത്തിയത്. ഈ ധ്യാന ശ്ലോകം ദേവീ മാഹാത്മ്യത്തിൽ മഹാകാളി പാഠത്തിൽ കാണാം. അനേകം ധ്യാനങ്ങൾ ഉള്ളതിൽ യോഗമായ ഭഗവതിയായ പരമേശ്വരിയുടെ കാലാധിവർത്തിയായ സ്വരൂപ ധ്യാനമാണിത്. സേവേ മഹാകാളികാം. ഓം നമ ശിവായ. നന്ദികേശ്വര പ്രണാമം. ഭഗവാൻ ശൂലപാണി.